നമ്മളെ പുഴയിലൊക്കെ പോയി ചൂണ്ടിട്ട് മീൻ പിടിച്ചിട്ടേ കൊറേ കാലായി.
ആ ചൂടോണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനാവണ്ടേ? ആ
പക്ഷേങ്കിലേ ഈ ചൂടത്ത് പുഴയിൽ വെള്ളം കുറയും, അപ്പൊ മീൻ ചൂണ്ടൽമ കിട്ടാൻ ചാൻസ് കൂടുതലാ.
ആ ആ എനിക്കറിയാം, അതുകൊണ്ടല്ല ഞാൻ ചാക്കെടുത്ത് മീനിടാന്.
ആ ഇനിയിപ്പോ അഥവാ മീൻ കിട്ടിയില്ലെങ്കിലും ചാക്കിൽ തന്നെ മൂടാലോ.
നീ അങ്ങോട്ട് നടന്നൂടി.
അല്ല മോനു, ഈ ചൂടായിട്ട് ചൂണ്ടയിട്ടാ മീൻ കിട്ടുവോ?
കിട്ടും. അതിന്റെ പോയേ.
എന്റെ പോയേ?
ആ എന്റെ വീടിന്റെ അടുത്തുള്ള പോയല്ലേ, അപ്പൊ എന്റെ പോയല്ലേ. പൊന്നാര മീനെ പൊന്നും മീനെ ഒന്ന് വേഗം കൂടു.
എങ്ങോട്ടാണ് എങ്ങോട്ട്?
ഞാൻ മിണ്ടാക്ക അവിടെ മര്യാദ മീൻ പിടിക്കണ്ടില്ലേ? ഓന്റെ പാട്ടായിട്ടല്ല മീൻ എന്റെ അടുത്ത് പോകും.
ആരു പറഞ്ഞു മ്യാവൂ ഞാനാ നീ. ആഷിക്കേ, നമ്മൾ ചൂണ്ടലിന്റെ സ്ഥലത്ത് വേറെ ചെക്കന്മാരുണ്ടല്ലോ, ഓലെന്നെയാണെന്നാ തോന്നുന്നത്.
ഉസ്മാനും ടീമല്ലേ?
ആ ഇതാരാ പോക്കര ടീമോ?
അല്ലേ വൈക്കൊന്നും കാണല്ലോ.
ആ ഞങ്ങൾ ഇവിടൊക്കെ തന്നെ ഉണ്ട്. പിന്നെ നിങ്ങളിപ്പോ ചൂണ്ടലിന്റെ ഈ സ്ഥലം ഉണ്ടല്ലോ, അത് ഞങ്ങളെ സ്ഥലാ.
ആ
അഞ്ചു ദിവസം ബാപ്പുട്ടിയെ ഓന്റെ പേര് ഇവിടെ എഴുതി വെച്ച് നോക്ക്.
ആ ഓന്റെ പേര് ഇവിടെ ഇല്ലല്ലോ.
ഓന്റെ പോയാണല്ലോ ഇവിടെ ഇപ്പൊ നല്ല നോക്ക്.
ഓ തമാശ ആയിക്കൂല ഇപ്പൊ പറഞ്ഞേ.
എന്ത് തമാശ എന്ത് സീരിയസ് ആണെങ്കിലും ഈ സ്ഥലം ഞങ്ങളതാ. അവിടെ കൊണ്ട് മാറിക്കോ, അവിടെ ഞങ്ങളെ ചൂണ്ടലിട്ടുള്ളൂ.
ആ മാറി മാറി.
പിന്നെ ഇത് ഞങ്ങളതും കൂടി നാടാ, ഞങ്ങൾ ചൂണ്ടലിട്ട് നിങ്ങളോട് ഇട്ടാ മതി.
എന്നാ ഞാൻ കാണിച്ചു തരാം. അവിടെ നിൽക്കും. ഓല് ഓല് നമ്മളെ നമ്മളെ സ്ഥലത്തല്ലേ ഓല്.
പോക്കരെ പോക്കരെ ഞാൻ പറഞ്ഞ കേക്ക്. പോക്കരെ ഞാൻ പറഞ്ഞ കേക്ക്.
ഏ എന്തേ?
ഈ അല്ലേ നമ്മളെ നാട്ടിലത്തെ ഏറ്റവും വലിയ മുക്കുവനി.
ആ ആണ്,
ഈ എവിടെ മീൻ ഇട്ടാലും മീനെ കിട്ടൂല എനിക്ക്.
ചൂണ്ടലിട്ട മീൻ കിട്ടും. എന്നാലും നമ്മളെ സ്ഥലം
ആ വാണ്ട, നമുക്ക് ഇവിടെ ഇട്ടാ പോരെ? ആ നമുക്ക് ഇവിടെ ഇട്ടാലും മീനെ കിട്ടൂ.
നമ്മളോടെ ഓരോരുത്തർ വരും.
ഇനി ഇട്ടൂട്
ആ
നമ്മക്ക് നോക്കാലോ ആർക്കാ മീൻ കിട്ടുകന്നില്ലേ?
ആ ആ നോക്കാ.
ആ കാണാം നമുക്ക്. ഞങ്ങൾ എവിടെ ഇട്ടാലും മീൻ കിട്ടും.
ആ കാണാ കാണാ.
പോക്കരെ ലോങ് കയറിയേ.
ആ ലോ കയറി എന്നാലേ വലുത് കിട്ടൂ.
ആ ആ
ഉസ്മാനെ, വെറുതെ ഡയലോഗ് അടിച്ചിട്ട് കാര്യമല്ല. എന്തോ അതുവരെയായിട്ട് കിട്ടിയോ?
ഡയലോഗ് മാത്രല്ല, ഞാൻ ഈ മീൻ പിടുത്തം തുടങ്ങിയിട്ടേ കൊറേ കാലായി.
എന്നിട്ട് ഒന്നും കിട്ടിയില്ലല്ലോ.
അതൊക്കെ കിട്ടും കണ്ടോട്ട്. ആ
മീനെ ചൂണ്ടലില് വേഗം കുടുങ്ങ്.
പോക്കരെ ഞാൻ അവിടെ ഇരിക്കണ്ടേ.
ആ ആ ആട്ട് പോയിക്കോ.
ഉസ്മാനെ എന്തോ വലിക്കുന്നു, ഇങ്ങോട്ട് വലി, ഇങ്ങോട്ട് വലി.
ഓ ഡോ ജസ്റ്റ് മിസ് മീൻ ഉണ്ട്. ഞാൻ ഒരു ഒച്ചനോടന്നെ ഒന്നും കിട്ടാത്ത. ഓ ഡോ ജസ്റ്റ് മിസ്. ഈ എന്റെ പണ്ടായാലേ മീൻ കൊത്തൂല.
ഞാൻ ഇപ്പോഴും എന്റെ പേര് വരുന്നേ.
ഏ കുടുങ്ങണൊന്നുമില്ലല്ലോ. എനിക്ക് തോന്നണതേ ചൂടുകാലായോണ്ട് മീനുകളൊന്നും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല എന്നാ.
ആ പേടിക്കണ്ട, ഓൽക്കും മീൻ കിട്ടിയില്ല, അപ്പൊ നമ്മളെ കളിയാക്കൂല.
വാപ്പുട്ടിയാ മീനൊന്നും കിട്ടണില്ലല്ലോ. ആ അത് ശരിയാ.
വേട്ടു ഒന്നെങ്കിലും പിടിക്കട്ടെ.
അല്ല ആഷിക്ക് ഇവിടെ പോയി. ആഷിക്കേ, ആ ഈ ഒറ്റക്കിന്നെ കൂടാതെ മാങ്ങ തിന്നുക.
ആ ആ
അപ്പൊ നമ്മൾ ഒരുമിച്ചല്ലേ വന്ന് മാങ്ങ കൊണ്ടാ അങ്ങോട്ട്, മാങ്ങ മാങ്ങ അങ്ങോട്ട് കൊണ്ടാ.
അത്
ആ ആഷിക്കേ, ഞാൻ ഇപ്പൊ വരാം.
ആ എങ്ങോട്ടാ?
ഈ ചൂണ്ടലിട്ടോ ഞാൻ പറഞ്ഞുതരാം. ഞമ്മക്ക് ഓലെ മുന്നിൽ ജയിക്കണ്ടേ?
ജയിക്കണോ?
ഉം അതിനു വേണ്ടിട്ടൊരു പണിയുണ്ട്. ഈ ചൂണ്ടലിട്ട് അപ്പോത്തിന് ഞാൻ വരാം.
ആ എന്നാ ഈ വേഗം വാ.
ആ
ഉസ്മാനെ പോക്കരവ് അങ്ങോട്ട് പോന്ന.
ഏ ഓനെ മീൻ കിട്ടിയാൽ ഭ്രാന്തായി പോവേക്കും.
ആ മത്തിണ്ട് കോരുണ്ട്, അത് മതി. അത് വെച്ചിട്ട് നല്ലൊരു കളി പോയെന്ന് കളിക്കണം, എന്നാലേ എനിക്ക് ജയിക്കാനാവൂ. ആഷിക്കേ, ഒരു സാധനം കിട്ടിയാണ് നോക്ക്.
ആ ഇതെന്താ മത്തിയും കരയോ?
ആ പിന്നെ ഈ പോയെന്ന് ഞമ്മക്ക് എന്തായാലും മീൻ കിട്ടൂല.
ആ ആ
അപ്പൊ ഞമ്മക്ക് ഈ മീൻ കോർത്തിട്ടിട്ടേ ഓലെ മുന്നിൽ ജയിച്ചാലോ?
ആ
എടാ പോക്കരൊന്ന്.
ആ ഒന്ന് അമ്മ നോക്കണം, അമ്മ ചൂണ്ടലില്ല. മോറ്റി മോറ്റി ഓള് നോക്കുന്നുണ്ട്.
ആഷിക്കേ, ഓല് നോക്കണ്ടോ?
ഉം ഉം വേഗം കൊറക്ക് വേഗം കൊറക്ക് നോക്കണ്ടേ, വേഗം കൊറക്ക്.
ഈ നല്ലോണം നോക്കിട്ടോ. ഞാൻ മീൻ കോർക്കട്ടെ. ഓടക്ക് ഇപ്പൊ എങ്ങനെ കോർക്കരുത്?
പോക്കരെ കൊത്തുണ്ട് കൊത്തുണ്ട്, വേഗം വലിക്ക്.
ഓൾക്ക് മീൻ കിട്ടി.
ഏ മത്തിയാണല്ലോ.
ആ മത്തി തന്നെയാണ്.
ആന്നെ.
അല്ല മത്തി കടലിലെല്ലാം ഉണ്ടാവില്ല, എങ്ങനെ പോയണ്ടാവില്ല?
ആ അതെന്താ കടലിൽ നിന്ന് പോയൊക്കെ ആടൂലേ?
ചാടൂലേ? അങ്ങനെ ഈ പുഴക്കെത്തി അങ്ങ് കിട്ടി.
ആ ആന്നെ.
പോയാൽ കടൽ മീനൊക്കെ ഉണ്ടാവൂലേ?
ഒക്കെ ഉണ്ടാവും. നമ്മ വെട്ടോക്കെ നമ്മ കിട്ടിയാലോ വലുത് ഒരു സ്രാവിനെ കിട്ടിയാൽ.
പോക്കരെ ഇനി വേഗം കോര കോർക്ക് കോര.
ഒന്ന് നോക്കില്ലല്ലോ.
ഇല്ലല്ലോ.
ആ ഞാൻ കൊളുത്തീണ്, എന്നാ ഇട്ടാലോ?
ആ ഇട്ടോ ഇട്ടോ.
പിന്നെ കിട്ടി, പിന്നെ കിട്ടി.
ഇത് കണ്ടങ്ങളെ
എടാ ഓൾക്ക് അടുത്ത മീനും കിട്ടി.
ഏ കോര.
അതിനെ മീൻ പിടിക്കാൻ അറിയണോ? എന്നാലേ കടൽ മീനും പുഴ മീനൊക്കെ കിട്ടൂ.
ആ എല്ലാം കിട്ടും.
ആ
ഓ പോക്കൊരു സംഭവം തന്നെ അല്ലേ, കടൽ മീനൊക്കെ പിടിച്ച്.
പിന്നെ എനിക്കിപ്പോഴാ മനസ്സിലായി ഈ നാട്ടിലെ ഏറ്റവും വലിയ മുക്കുവൻ ഓനാ.
നമുക്ക് ഒരു മീനും ചൂണ്ടൽമ കിട്ടിയില്ലല്ലോ.
ഒക്കെ പോക്കര് പിടിച്ചു.
ഇല്ല ഉസ്മാനാക്ക, നിങ്ങൾക്ക് മീനൊന്നും കിട്ടിയില്ലേ?
ഞങ്ങൾക്കൊരു മീനും കിട്ടിയില്ല, പോക്കർക്കാ ഫുള്ള് മീൻ കിട്ടിയത്.
ഒക്കെ കടൽ മീനും.
ആ മീനെ ഓല് മീൻകാരനെ പൈസ കൊടുത്ത് വാങ്ങിയാ ഞാൻ കണ്ടതാ.
ഏ അപ്പൊ അങ്ങനെയാണല്ലേ കാര്യം. ഇങ്ങോട്ട് വാ
അങ്ങനെ നമ്മൾ ഉസ്മാനും ടീമിനെ പറ്റിച്ചേ നോക്ക്.
എന്നാലും പോക്കരെ ഈ മീനെ എടുത്ത് ഒപ്പിച്ച്.
അത് നമ്മൾ അസൈൻകായില്ലേ മീൻകാരൻ, മൂപ്പരേന്ന് വാങ്ങിയതാ.
ആ
പോക്കരെ. അസൈങ്കായിന്റെ കുറച്ചുകൂടി കടൽ മീൻ ഉണ്ടായിരുന്നല്ലോ, എനിക്ക് വാങ്ങി തരണോ?
ഇതാരോ പറഞ്ഞു കൊടുത്തണല്ലോ.
ആ മക്കള് പറഞ്ഞിട്ട് തോന്നുന്നുണ്ട്.
നല്ല പോര്.
ഓരോ ഉടായ്പായിട്ട് നടക്കുക അവന്.